Palakkadan real estate ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ കാണുന്നത് നെന്മാറയാണ് കേട്ടോ. നെന്മാറയ്ക്ക് പന്തലിടുന്ന ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ആ വണ്ടി പോകുന്നത് കണ്ടോ, ആ പോസ്റ്റ്, ആ അവിടെയാണ് നെന്മാറയ്ക്ക് പന്തലിടുക കേട്ടോ. അവിടെയാണ് ആനയൊക്കെ വന്ന് നിരന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മൾ കോയമ്പത്തൂർ പൊള്ളാച്ചി ഗോവിന്ദാപുരം കൊല്ലംകോട് പോകുന്ന മെയിൻ റോഡ്, വണ്ടി പോകുന്നത് മെയിൻ റോഡാണ് കേട്ടോ. അപ്പോൾ ആ റോട്ടിൽ കൂടെ, അതായത് ഈ നെന്മാറ ടൗണിൽ നിന്നും നമുക്ക് ഒരു ഏഴ് കിലോമീറ്റർ ദൂരം പോകാം. അപ്പോൾ ഏഴ് കിലോമീറ്റർ പോകുമ്പോൾ പെരുങ്ങോട്ടുകാവ് അമ്പലം ജംഗ്ഷനെത്തും. ആ വള്ളോക്കുണ്ട് ജംഗ്ഷനാണ് പെരുങ്ങോട്ടുകാവ് വള്ളോക്കുണ്ട് ജംഗ്ഷൻ. അവിടെ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം നമ്മൾ ഈ കാണുന്ന ഒരു ഭവനത്തിലേക്ക്. നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന ഒരു വീട്. ഇതുണ്ടോ ഈ ഒരു തെങ്ങ് നിൽക്കുന്നുണ്ടോ, ഈ ഇതിവിടെ ആ പപ്പായി മരം തെങ്ങ് നിൽക്കുന്നത്, ആ ഭാഗത്തെ ആ തെങ്ങും ആ ചെറിയൊരു ഷെഡാണ്. ആ ഷെഡും കൂടി എടുത്തു കളഞ്ഞാൽ നമുക്ക് നല്ല വലിയൊരു കാർ പോർച്ച് അവിടെ പണിയാൻ പറ്റും. അത്യാവശ്യം വലിയൊരു കാർ പോർച്ച് തന്നെ, അതായത് വലിയ ടിപ്പറൊക്കെ കയറ്റി നിർത്താൻ പറ്റാവുന്ന രീതിയിൽ തന്നെ ഉള്ളൊരു കാർ പോർച്ച് നമുക്ക് പണിയാൻ കഴിയും. ഇന്നോവയോ ഫോർച്യൂണറോ ഏത് വേണമെങ്കിലും കയറ്റി നിർത്താം കേട്ടോ. ഇതൊരു അടുക്കളയുടെ വശമാണ് നമ്മൾ ഈ കാണുന്നത്. അടുക്കളയുടെ ഒരു വർക്ക് ഏരിയ ആണ് നമ്മളിവിടെ കാണുന്നത്. കിഴക്ക് ദർശനമായിട്ടാണ് വീട് നിൽക്കുന്നത്. നാല് സെൻറ്റ് സ്ഥലത്ത് ആണ് ഈ വീടുള്ളത് കേട്ടോ. നാല് സെൻറ്റ് സ്ഥലത്ത് ഇതിന് നല്ലൊരു സിറ്റ് ഔട്ട്, നല്ല നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാം. ഒരു ആറേഴ് പേർക്ക് ഇരിക്കാൻ പറ്റാവുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ ഒരു തിണ്ണ കൊടുത്തിരിക്കുന്നത് സിറ്റ് ഔട്ടിൽ. ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നല്ല ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. വലിയൊരു ഗ്ലാസ്സാണ്. രണ്ട് ക്ലോസറ്റ് വാങ്ങിച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഏറ്റവും മുകളിലത്തെ നിലയിൽ പുതിയതായി പണി കഴിപ്പിച്ച വീടാണ്. ഏറ്റവും മുകളിലത്തെ നിലയിൽ, മുകളിലത്തെ നില. അപ്പം അതിൽ പിടിപ്പിക്കാനുള്ള ക്ലോസറ്റാണ് നമ്മളിവിടെ കണ്ടത്. ഇതുണ്ട്, മൊത്തം ഗ്ലാസ്സാണ് കേട്ടോ. ഇനി ആ ഗ്ലാസിൻ്റെ സൈഡിലായിട്ട് നമുക്ക് എന്തായാലും ഒരു ഗ്രില്ല് സെറ്റ് ചെയ്യണം. ഒരു വലിയ സേഫ്റ്റി ആയിട്ട് തോന്നിയില്ല എനിക്ക്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നമുക്കവിടെ ഒരു ഗ്രില്ല് പിടിപ്പിക്കാനുണ്ട്. ആ ഗ്ലാസ്സൊക്കെ നല്ല ഭംഗിയുണ്ട് കാണുവാനൊക്കെ ആയിട്ട്. പുറ പുറത്ത് വശ പുറകു വശമായിട്ട് നമുക്ക് വരുന്നവിടെ ഗ്രില്ല് പിടിപ്പിച്ചാലേ ഇത്തിരി സേഫ്റ്റി ആവുകയുള്ളൂ വീടിന്. അത്യാവശ്യം വലിയൊരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഹാളിൽ കൂടെ തന്നെ സ്റ്റെയർ. താഴത്ത് ഒരു ബെഡ്റൂമാണ് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, അതായത് ഒരു മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ്. നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഭിത്തിയിൽ തന്നെയാണ് അലമാര പിടിപ്പിച്ചിരിക്കുന്നത്. ഈ അലമാര എല്ലാവിടെയും ഞാൻ കണ്ടിരിക്കുന്നത് ഈ കബോർഡ് കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഡോറൊക്കെയാണ്. ഇതിവിടെ സ്റ്റീലിൻ്റെ സ്റ്റീൽ കൊണ്ട് സ്റ്റീൽ കൊണ്ടാണ് സെറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ ആ ഡോറൊക്കെ. വലിയൊരു ബാത്റൂം നമുക്കിവിടെ കാണാം. ഈ ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇത് പുറത്തേക്ക് നോക്കാൻ പുറത്തേക്കാണ് കേട്ടോ ആ സ്റ്റേ മറ്റേ ഗ്ലാ ഇത് കൊടുത്തിരിക്കുന്നത്, ജനൽ കൊടുത്തിരിക്കുന്നത്. പുറ നേരെ നമ്മുടെ കാർ പോർച്ച് പറഞ്ഞില്ലേ, ആ ഭാഗത്തേക്കാണ് ജനൽ കൊടുത്തിരിക്കുന്നത്.
നല്ല സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്ത ഒരു നല്ലൊരു അടുക്കള നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഒരു നാല് വർഷത്തെ പഴക്കമാണ് താഴത്തെ നില, അതായത് നാല് വർഷം പഴക്കമായി ഈ വീടിന്. താഴത്തെ മുകളിലത്തെ നിലയാണ് പുതിയതായി പണി കഴിപ്പിച്ചത്. ഈ അടുക്കളയിൽ നിന്ന് പുറകുവശത്തേക്ക് ഇറങ്ങുന്നവിടെ ഒരു വർക്ക് ഏരിയ, നമ്മൾ ഏറ്റവും ഫസ്റ്റ് കണ്ട വർക്ക് ഏരിയയാണ്. ഇവിടെ ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ വർക്ക് ഏരിയയുടെ ഈ ഭാഗത്തായിട്ട്. ഇനി ഈ വീടിന് പണികൾ ബാലൻസ് ഉണ്ട്. അതായത് ഒന്ന് പെയിൻറ്റിങ്ങിൻ്റെ പണിയുണ്ട്, ചുറ്റും മതിൽ കെട്ടാനുണ്ട്, ഗേറ്റ് വെക്കാനുണ്ട്, ഒരു കാർ പോർച്ച് പണിയാനുണ്ട്. ഈ അടുക്കളയുടെ വശത്ത് തേപ്പ് പണി ബാലൻസ് നിൽക്കുന്നു. എന്നിങ്ങനെയൊക്കെ പണിയുണ്ട്. ഈ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടും എല്ലാ പണിയും കഴിഞ്ഞ് ഒരു വീടാണെങ്കിൽ അത്യാവശ്യം ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപയോളം ഈ വീടിന് വില പറയും, എല്ലാ പണിയും കഴിഞ്ഞ വീടാണെങ്കിൽ. അപ്പം ഇതിൻ്റെ ഓണർ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഒരു അർജൻറ്റ് വിൽപ്പനയായതുകൊണ്ട് വീടിന് ചോദിക്കുന്നത് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ. അർജൻറ്റ് വിൽപ്പനയായതുകൊണ്ട് മാത്രം ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു. നാല് സെൻറ്റ് സ്ഥലം, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഇനി മുകളിൽ വയറിങ്ങിൻ്റെ വർക്ക് ബാലൻസ് ഉണ്ട് കേട്ടോ. വയറിങ് സ്വിച്ച് ബോർഡുകൾ പിടിപ്പിക്കാൻ. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുണ്ട്. ആ രണ്ടും വലിയ വലിയ ബെഡ്റൂമാണ്. നമുക്ക് ഈ ഭാഗത്തായിട്ട് അതേപോലെ തന്നെ താഴത്ത് കണ്ട അലമാര സെറ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരിക്കൽ കൂടി പറയാം, നമുക്ക് പെരിങ്ങോട്ടുകാവ് അമ്പലത്തിൻ്റെ അവിടെ നിന്ന്, അത് വള്ളുവക്കുണ്ട് ജംഗ്ഷനിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം. അതുകൂടാതെ തൊട്ടിപ്പുറത്ത്, അതായത് വീടിൻ്റെ ഒരു വശത്തായിട്ട് രണ്ട് വശത്തിൻ്റെയും രണ്ട് ഭാഗവും റോഡാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്തെ റോഡ് വരുന്നത് എലവഞ്ചേരി പാലക്കാട് പോകുന്ന റോഡ്, എലവഞ്ചേരി പാലക്കാട് പോകുന്ന റോഡ്, അവിടെ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം. വള്ളുവക്കുണ്ട് നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം. അപ്പോൾ രണ്ട് ഭാഗത്തുകൂടെയും ബസ് പോകുന്നുണ്ട്. ഒന്ന് നെന്മാറ ഗോവിന്ദാപുരം പൊള്ളാച്ചി പോകുന്ന വള്ളുവക്കുണ്ട് ജംഗ്ഷൻ, അതായത് പെരുങ്ങോട്ടുകാവ് ആ വഴിക്ക് പോകുന്ന അവിടെ നിന്ന് അഞ്ഞൂറ് മീറ്റർ. പിന്നെ അടുത്തത് എലവഞ്ചേരി പാലക്കാട് പോകുന്ന അവിടെ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം. ഇനി ഒരു പത്തറുന്നൂറ് മീറ്റർ ചുറ്റളവിൽ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം, എല്ലാവിധ സൗകര്യങ്ങളും. ഇവിടെ വെള്ള സൗകര്യത്തിനായിട്ട് പൈപ്പ് വെള്ളമാണ് വരുന്നത്, പൈപ്പ് വെള്ളം കേട്ടോ. ഇത് വീടിൻ്റെ ഒരു ഒരു സൈഡ് ഭാഗമാണ്. നമ്മൾ രണ്ട് ടാങ്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് മുകളിലേക്ക് കയറാനായിട്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
തൊണ്ണൂറ് ശതമാനം ലോണോട് കൂടി തന്നെ വേണമെങ്കിൽ.
ഇനി ലോൺ സൗകര്യം ലഭ്യമാണ്. നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. പണി പൂർത്തിയാകാത്ത വീടായതുകൊണ്ട് നമുക്ക് ഫുള്ള് ലോണോടുകൂടി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ, ഒരു തൊണ്ണൂറ് ശതമാനത്തോടു കൂടി തന്നെ. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ് കേട്ടോ. യൂട്യൂബിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തണം. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ.